കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തിലെ പദ്ധതി വിഹിതം വെച്ചുകൊണ്ട് "വനിതാരവം" എന്ന പേരിൽ വനിതാ സാംസ്കാരികോത്സവം നടത്തി. സൗമ്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്താദ്യമായി സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാൻ അവകാശം, ജനാധിപത്യത്തിൽ തുല്യമായ അവകാശം ലോകത്താദ്യമായി സ്ത്രീകൾക്ക് നൽകിയ ഒരു രാജ്യം ആർക്കെങ്കിലും അറിയാം? ആ രാജ്യം ഇന്നില്ല. അന്നുണ്ടായിരുന്ന രാഷ്ട്രം സോവിയറ്റ് യൂണിയനാണ്. ഇന്നത്തെ റഷ്യ ഉൾപ്പെടെയുള്ള സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ സ്ത്രീകളെ പൗരന്മാരായി, മനുഷ്യരായി കണക്കാക്കുന്ന കാലമായിട്ട് 100 കൊല്ലമായിട്ടേ ഉള്ളൂ, നമ്മൾ മനസ്സിലാക്കണം.
സ്ത്രീകളെ സമൂഹത്തിന്റെ ഇരുട്ടറകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് സാംസ്കാരിക ഉത്സവം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഗായത്രി വർഷ മുഖ്യാതിഥിയായി. കുഞ്ചൻ നമ്പ്യാർ സ്മാരക ചെയർമാൻ കെ ജയദേവൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട്, വാർഡ് മെമ്പർമാരായ അജിത് കുമാർ, N P Sasikala, Ramanikutty K T, P K Sivadasan, P Manoj, Santhakumari, CDS chairperson Rajitha, ICDS supervisor Jithu K Joseph എന്നിവർ പങ്കെടുത്തു.